ഈ മെസ്സേജസ് ഒക്കെ കുറെ വരാറില്ലേ ഫാൻസിന്റെ?
ഇഷ്ടം പോലെ തെറി വരും.
എന്തൊക്കെയാ വരുന്നേ? ആ,
പിന്നെ കുറേ ആൾക്കാർ ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു. ഏത് അങ്ങനത്തെ ഇഷ്ടമല്ല, മോനെ മോനെ ഭയങ്കര ഇഷ്ടമാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും ചേച്ചിമാരും ഏട്ടന്മാരും അങ്ങനെ എല്ലാ വയസ്സായവരും എല്ലാവരും മോനെ നല്ല വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരും.
നല്ല വീഡിയോ ആ. ആ,
പിന്നെ മോനെ എന്നുള്ള മാറ്റി വേറെ പറഞ്ഞിട്ട് വരും.
അതെന്താ വേറെ പറയാ?
നായിൻ്റെ മോനെ
അപ്പൊ അച്ചുട്ടൻ എന്താ പഠിച്ചൊക്കെ?
+2 കഴിഞ്ഞ് നിർത്തി.
അതെന്താ നിർത്തിയേ?
പിന്നെ +2 എഴുതി എടുക്കണം.
പ്ലസ് ടു തോറ്റു.
ആ
അത് പറ. കാശ് കിട്ടും.
ഇനി മറ്റേതാക്കി തരണേ ബിഗ് ബോസ്.
ഏത്? ആ, ആധാരം
കിട്ടുന്നതിൻ്റെ പകുതി എനിക്ക് ആധാരല്ല, കിട്ടുന്നതിൻ്റെ പകുതി
അച്ചുട്ടന്റെ PR ഞാൻ.
ആ ആക്കി തരുമോ?
ആ ആന്ന്.
വിളിക്കുമോ? അല്ല. ആ
കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ.
ഇവിടെ എങ്ങനെയാ കുഞ്ഞുമക്കളെ ജീവിക്കുക? കേരളത്തിൽ എങ്ങനെയാ ജീവിക്കുക? പേടിയാന്ന് സത്യോ. ആരോട് എന്തേ മിണ്ടാൻ പേടിയാന്ന്. ഒന്നോ രണ്ടാമത്തേന് ചന്നം പിന്നെ കൊല്ലല്ലേ, ഓൻ ഓളെ കൊല്ലുന്നു, ഓൾ ഇവനെ കൊല്ലുന്നു, ഇവൻ മറ്റോനെ കൊല്ലുന്നു.
അങ്ങനെ പേടിയുണ്ടോ ശരിക്കും ജീവിക്കാൻ ഈ നാട്ടില്?
ആ പിന്നെന്താ, സത്യല്ലടാ. ഇപ്പൊ എനിക്ക് ഇപ്പൊ വെറുപ്പിടിച്ചിട്ട് എന്നെ ഒരു കത്തിയെടുത്ത് കുത്തിയ കഴിഞ്ഞില്ല എന്റെ കാര്യോ. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. സത്യമായിട്ടും കാത്തുന്ന എഴുതി ഭയങ്കര സന്തോഷം. എന്താണെന്നറിയില്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങ എങ്ങനെങ്കിലും കഴിച്ചലാണ് എന്ന് ഞാൻ എത്ര വിചാരിച്ചിരിക്കുന്ന അറിയോ.
എന്തിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള ഒരു ധൈര്യം എവിടെന്നാണ്?
ആ കുറെ ആൾക്കാർക്ക് ദിലീപ് എന്നെ കുറ്റക്കാരനാണെന്നുള്ള വാശിയാണ് അല്ലേ? അമ്മക്ക് അറിഞ്ഞൂടാലോ. ഇവരെല്ലാം വർത്താനം കേട്ട വിചാരിക്കും ഞാൻ അങ്ങേ ഉമ്മാരത്ത് കുത്തിരുന്നിട്ട് ജഡ്ജിനെ വിളിച്ചിട്ട് ജഡ്ജിയാ ദിലീപിനോ വെറുതെ വിടണ്ട എന്ന് ഞാമനറ്റാൻ പറഞ്ഞ പോലെ നമ്മളെന്താക്കിക്ക് കോടതി വെറുതെ വിട്ടിക്ക് നമ്മൾ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കും.
ആ,
സന്തോഷം.
Inji, my meal partner.
Okay, ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. നമുക്ക് ഓരോ കണ്ടന്റിലേക്ക് പോകാം.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
എയറിലായ ഒരു വീഡിയോ.
ഭയങ്കര സന്തോഷം. എന്താണെന്നറിയില്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങ എങ്ങനെങ്കിലും കഴിച്ചലാണ് എന്ന് ഞാൻ എത്ര വിചാരിച്ചിരിക്കുന്നത്. സത്യം. ഭയങ്കര ഇഷ്ടമായി, വേറൊന്നും പറയാനില്ല, സന്തോഷം. ഞാൻ ഒന്നും ഒന്ന് തുടങ്ങും. ആ അതെ,
എന്തിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള ഒരു ധൈര്യം എവിടെന്നാ വന്നേ?
ധൈര്യത്തിന് ഞാൻ അതിൽ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിക്കോ?
ഇല്ല,
ഇല്ല, നമുക്കിഷ്ടാണ്.
പക്ഷെ കുറെ കമന്റ്സ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇത്ര നെഗറ്റീവ് കമന്റ്സ് വരുന്നല്ലേ?
ആ ആ യെസ്. എന്താന്ന് പറയാ, ആ കുറേ ആൾക്കാർക്ക് ദിലീപ് എന്നെ കുറ്റക്കാരനാണെന്നുള്ള വാശിയാണ് അല്ലേ?
ആ, അതെന്താ?
അമ്മക്ക് അറിഞ്ഞൂടാലോ. ഇവരെല്ലാം വർത്താനം കേട്ട വിചാരിക്കും ഞാൻ അങ്ങേ ഉമ്മാരത്ത് കുത്തിരുന്നിട്ട് ജഡ്ജിനെ വിളിച്ചിട്ട് ജഡ്ജിയാ ദിലീപിനോ വെറുതെ വിടണ്ട എന്ന് ഞാമനറ്റാൻ പറഞ്ഞ പോലെ നമ്മളെന്താക്കിക്ക് കോടതി വെറുതെ വിട്ടിക്ക് നമ്മൾ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കും.
ആ,
സന്തോഷം.
അപ്പൊ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നപ്പോ എന്ത് തോന്നി? കാരണം ആദ്യമായിട്ടല്ലേ ഇത്ര നെഗറ്റീവ് വരുന്ന ഒരു വീഡിയോ.
അതിനൊരു വീഡിയോ നെഗറ്റീവ് കമന്റിന് ഇടണമെന്ന് വിചാരിച്ച് നിൽക്കേനു.
എന്താ ഇടാൻ പോകുന്നത്?
ഇപ്പം പറഞ്ഞ പറയണം, ഞാനല്ലാലോ ജഡ്ജിനെ വിളിച്ച് പറഞ്ഞേ, അതങ്ങ് പറഞ്ഞേ ഉള്ളതല്ലേ.
ആ. ഉം. അപ്പൊ അതിന് വീണ്ടും തെറി കേൾക്കും.
കമന്റ് ബോക്സ് അതിനാണല്ലോ, ഇല്ലാതെ ഓഫാക്കി വെച്ചാ പോരെ.
ഓഫാക്കി വെക്കുവോ കമന്റ് ബോക്സ്? ഇല്ല.
എന്തിന്
പേടിയില്ലേ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോ?
എന്തിന് പേടി?
വെറുതെ പേടിക്കാലോ.
ആ ആകെ ഞാൻ പേടിക്കുന്ന പടച്ചോനെ, വേറെ ഒരുത്തനെ എനിക്ക് പേടിയില്ല.
ആ. ഇല്ല.
എന്തിന്
ഈ ഇപ്പൊ ചില, അതായത് നമുക്ക് ഒരു രാത്രി മതി നമ്മുടെ ഇത് മാറാൻ, അനുഭവമുള്ളതുകൊണ്ട് പറയാ.
എന്ത്
ആ, അതായത് നമ്മളിങ്ങനെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മൾ നെഗറ്റീവ് ആവുന്നത്. പിന്നെ ഒരു ഒറ്റ വീഴ്ചയാ. ഭാഗ്യമുള്ള ആൾക്കാർക്ക് സെക്കൻഡ് ചാൻസ് കിട്ടും, അപ്പൊ അവർ പിടിച്ചു കയറും.
വീണാലും ഈ നിലത്ത് നിൽക്കുന്നവൻ പിന്നെ എങ്ങോട്ടും വീഴുകയില്ല. ഏത് തറയല്ല, എനിക്ക് വീണാലും ബല്ലിങ്ങനൊന്നും പറ്റുകയില്ല.
you mean തറ അല്ല.
ഞാൻ അതിന് മാത്രം എത്തിക്കുന്നു എനിക്ക് തോന്നിക്കില്ല, വിഷയമല്ല.
ആ. ഉം. അപ്പൊ ഈ കുറെ പേര് ഇപ്പൊ കുറച്ച് ഇപ്പൊ നോർമലി എങ്ങനെയാന്ന് വെച്ചാല് ഒരാളെ നമ്മള് പൊക്കി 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 കൊണ്ടുവരും, അവരെ കുറിച്ച് നല്ലത് പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും അവരെ മൊത്തത്തിൽ അവരെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് അവരങ്ങ് ഇല്ലാണ്ടാക്കും.
മനുഷ്യന്മാരെ സ്വഭാവം അത്.
ആ, നാളെ അച്ചൂട്ടൻ അതേപോലെ സൈബർ ബുള്ളി ചെയ്ത് എന്തോ ചെയ്യും.
ആ എന്തൊക്കെ അതും ഞാൻ തരണം ചെയ്യും. അത്
എങ്ങനെ?
എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയാലൊക്കെയാണെന്ന് പറയും. ഉമ്മക്കെന്താ
ഡിലീറ്റ് ചെയ്യോ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ?
എന്തിന് അനക്കുകയല്ല, അങ്ങനെ അവിടെ വെക്കൂ. എനിക്കൊരു വിഷയമില്ല, ഒരു പ്രശ്നം.
ഇല്ല. ആ, ഈ മെസ്സേജസ് ഒക്കെ കുറെ വരാറില്ലേ ഫാൻസിന്റെ?
പോലെ
എന്തൊക്കെയാ വരുന്നേ?
ഞായക്കേട് വരും, തെറി വരും, പിന്നെ പിന്നെ കുറേ ആൾക്കാർ ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു.
ഏ? ആ.
ഏത് അങ്ങനത്തെ ഇഷ്ടമല്ല, മോനെ മോനെ ഭയങ്കര ഇഷ്ടമാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും ചേച്ചിമാരും ഏട്ടന്മാരും അങ്ങനെ എല്ലാ വയസ്സായവരും എല്ലാവരും മോനെ നല്ല വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരും.
നല്ല വീഡിയോ. ആ.
പിന്നെ മോനെ എന്നുള്ള മാറ്റി വേറെ പറഞ്ഞിട്ട് വരും, നായിൻ്റെ മോനെ അങ്ങനെല്ലാം വരും.
അതെന്താ വേറെ പറയാ? അതെന്തിനാ അങ്ങനെ വിളിക്കണേ? നല്ല വീഡിയോസ് അല്ല അച്ചൂട്ടൻ ചെയ്യുന്നേ?
അത് എല്ലാവർക്കും ഇപ്പോൾ മസ്താനീനെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും ഇഷ്ടം.
ആ ഇഷ്ടമല്ലാത്തവരും ഉണ്ടാവുമല്ലോ.
കുറച്ച്.
ആ അതെ, അതുപോലെ എല്ലാത്തിലും ഉണ്ടാവും കുറച്ച്.
ആ.
അങ്ങനെ
അപ്പോ എന്തിനാ ഇപ്പൊ ഇങ്ങനെ നെഗറ്റീവ് മെസ്സേജസ് വരുമ്പോ എന്ത് ചെയ്യും? റിപ്ലൈ കൊടുക്കും?
ഞാൻ ഒരു മെസ്സേജിനും അല്ല, അങ്ങനെയല്ല, നല്ല നല്ല മെസ്സേജിനൊക്കെ ഞാൻ ലവ് ചിന്നു thank you ഒക്കെ പറയും.
ആ.
മറ്റേ മെസ്സേജിനൊന്നും ഞാനൊന്നും പറയൂല, മിണ്ടാണ്ട് നിൽക്കും.
പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ?
ആ എല്ലാം പോക്സോ പോക്സോ പോക്സോ.
എല്ലാം? ഏ? കുഞ്ഞു പിള്ളേരാ?
പൈതം മക്കളെല്ലാം അടിച്ചങ്ങ് കൊന്നാളാണ്.
എന്തിനാ?
ആ പിറുക്ക് ഇത്തിരിപ്പൊടിയുള്ള പിള്ളേരല്ലോ, 8ലും 7ലൊക്കെ പഠിക്കുന്ന പിള്ളേർ.
ആ ആ.
ഇക്ക എന്ന് പറഞ്ഞിട്ട് വരും.
ചേട്ടന്റെ ഫാൻസ് അല്ലേ?
ആ പിന്നെ വേറെ നോക്കിയാ ഇപ്പോൾ ഒരു ചെറിയ ഇപ്പോൾ നമുക്കൊരു മെസ്സേജ് അയക്കാനേ, വിഷ്ണേട്ടാ എനിക്ക് depression, എനിക്ക് ജീവിക്കാനാകുന്നില്ല, ഞാൻ മരിച്ചാലോ എന്ന് വിചാരിക്കുക, അങ്ങനെ ഇങ്ങനെ.
എന്തിനെ കുറിച്ച് ഒരു മെസ്സേജ് വേറെ കേക്കട്ടെ ഒരു. ഉം. ഉം.
അപ്പോൾ നമ്മളിതെല്ലാം വോയിസ് എല്ലാം കേട്ടിട്ട് അപ്പോൾ ചോദിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഉം.
ഞാനിപ്പോൾ 7 കഴിഞ്ഞ് 8ലേക്കാ. 8ലുള്ള പിള്ളേർക്ക് depression, മരിക്കാൻ തോന്നുക, ആലോചിച്ച് നോക്ക്.
ആ. ആ.
അങ്ങനത്തെ എല്ലാം കുറേ മെസ്സേജ് വരും.
അവരോട് എന്താ പറയാ?
ഒന്നും പറയല്ല ഞാൻ.
പോയി പഠിക്കാൻ പറയാ.
ഓലെല്ലാം പുരക്കാരെ കണ്ടിട്ടുണ്ട് ആദ്യം ഓളെ അച്ഛനെ പിടിച്ച് ഒറ്റ ഒന്നാ കൊടുക്കും. മക്കളല്ലേ പിള്ളേരല്ലോ
എന്ത് കാലം പോകുന്ന പോക്കല്ലേ.
ആന്ന്.
ആ, അച്ചൂട്ടൻ നാളെ കുട്ടികളുണ്ടായ എങ്ങനെ ഫോൺ കൊടുക്കും? ഇല്ല.
എല്ലാത്തിനും അതിൻ്റെ വയസ്സുണ്ട് അല്ലടാ.
ആ,
ആ
എത്ര വയസ്സിൽ ഫോൺ കൊടുക്കും?
ഒരു വയസ്സല്ല നമുക്ക് നമ്മളെ പിള്ളേർ ഒരു ഒരു കൊണായി എന്ന് തോന്നുമ്പോൾ ആ
ആ, എപ്പോഴാ തോന്നുന്നു?
ഒരു 10-12 വയസ്സൊക്കെ ആവേണ്ടി വരും.
ഉം.
ആ അന്നേരം ഫോണൊക്കെ ഉപയോഗിച്ച് തുടങ്ങിക്കോട്ടെ.
ഉം.
അത് ആ മതി.
ഏത്? ഉം. ഓക്കെ, ഞാൻ ഇനി കുഞ്ഞൊരു സെഗ്മെന്റ് തരാം. ഇപ്പൊ കുറേ നമ്മൾ സംസാരിച്ചപ്പോൾ അച്ചൂട്ടൻ്റെ സ്ലാങ്ങിൽ ചിലതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ചില കോമൺ സാധനങ്ങൾ പറയാം.
ആ ആയിവാ, അത് പറ്റും.
അത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ, ഇവിടെ എന്താ പറയാ എന്ന് പറയാം.
ആ ആ
ചൂലില്ലേ അടിച്ചു വരുന്നേ, അതിനവിടെ എന്താ പറയാ?
ചൂല്.
ആണോ?
ആ ഈർക്കണി ചൂല്, പട്ടേൻ്റെ ചൂല്, ടൈൽസ് എടുത്ത് തരുന്ന ചൂല്, അല്ല പുല്ലിൻ്റെ ചൂല്, ആ ചൂല് തന്നെ.
ആ. ഉം. ഉം. പേരക്ക
പേർക്ക പേർക്ക.
ആണോ? ഞാൻ അന്ന് സെന്റൻസ് ചോദിക്കാം.
ആ
നീ എന്തിനു അങ്ങോട്ട് പോകുന്നു?
ഇനി എന്തിനാ അവിടെ പോന്നേ?
ആടെ പോ. എനിക്കിന്ന് കൊറേ ചീത്ത കിട്ടി.
എന്നെ ഒന്ന് കുറേ കൂട്ടം കൂടിക്ക്, എന്നെ ഒന്ന് കുറേ കൂട്ടം കൂടിക്ക്.
ആര്? കൂട്ടം കൂടിയോ?
ആ
ഇവിടെ കൂട്ടം കൂടാന്ന് പറഞ്ഞ ആൾക്കാർ കൂട്ടം കൂടില്ലേ, അതാ.
ഏ ആ
എനിക്കിന്ന് പോയിട്ട് എൻ്റെ താടി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
ഇന്ന് പോയിട്ടൊന്ന് മുടി വെട്ടണം, താടി പഠിക്കണം. അല്ലേ?
അങ്ങനെയാണോ പറയാ? നേരത്തെ താടിക്ക് വേറൊന്നും പറഞ്ഞില്ലേ?
താടി തന്നെ താ മുഖം, ഇത് ഫേസ്, മുഖം.
ആണോ? മുഖം? ആ, മുഖത്തിന് വേറെന്തോ പറഞ്ഞില്ലേ?
ആ മീട് മീട് ആ മീട് മീട്.
മീട്. ഓക്കെ. എനിക്കിന്ന് ഭയങ്കര വിഷമ.
എനിക്കിന്ന് ഭയങ്കര സങ്കടമാണ്.
ഇന്ന് എനിക്ക് ഒട്ടും വയ്യ.
വയ്യാന്നുള്ളതിന് സുഖമല്ല എനിക്കിന്ന്. ഞാൻ ഇന്നില്ല, എനിക്ക് കയ്യല കയ്യല, എനിക്ക് സുഖമല്ല, എനിക്ക് അവനെ ഇഷ്ടമല്ല, എനിക്ക് അവനെ ഇഷ്ടമല്ല.
ആ, കയ്യല്ല. എനിക്ക് അവനെ തീരെ ഇഷ്ടല്ല. അങ്ങനെ പറയാം. ചെപ്പക്കുറ്റി പൊളിച്ച് ഞാൻ ഒന്ന് തരും.
ചെള്ള അടിച്ചാൻ പൊളിക്കൂ.
അത് മിക്ക ഡയലോഗും ഉണ്ടല്ലേ.
ആ
ദേഷ്യം വരുമ്പോ ഏറ്റവും കൂടുതൽ അതാണോ പറയാ?
ആ
അല്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
എനിക്ക് വെറുപ്പിടിക്കുന്നുണ്ടേ.
ആ, എൻ്റെ കൺമുന്നിന്ന് പൊക്കോ.
ഞാൻ അങ്ങോട്ട് പോട്.
ആ, പൊക്കോ. ഇന്ന് വൈകിട്ട് നേരത്തെ വരൂ.
ഇനി വൈകുന്നേരം ലേശം നേരത്തെ വരുമോ?
ആ, ഏറെക്കുറെ സെയിം. പക്ഷെ ചില വേർഡ്സ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ അതെ.
ഓക്കെ, ഈ എപ്പോഴും ഹാപ്പിനെസ് ആന്ന് പറഞ്ഞില്ലേ, എന്നാലും മനുഷ്യനല്ലേ, ഇടക്കൊക്കെ വിഷമമൊക്കെ വരുമല്ലോ.
ആ സിനിമ കാണുമ്പോൾ
അല്ലാണ്ട് വിഷമില്ല.
അല്ലാണ്ട് എന്തിനാ വിഷമം?
അതെന്താ അങ്ങനെ?
സത്യം ഉള്ളതല്ലേ പറയാനാവൂ.
ഇത് അൺഫെയർ ആണ്. കാരണം നമുക്കൊക്കെ ഇത്ര വിഷമം ഇവർക്കൊന്നൊരു വിഷമം.
അല്ലല്ല, വിഷമം എന്ന് പറയുന്നത് വിഷമം നമ്മളിങ്ങനെ തേടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
ഉം.
നമ്മൾ തപ്പിപ്പോകേണ്ടത്. പക്ഷെ സന്തോഷം നമ്മൾ എപ്പോഴും പോയി ഇങ്ങനെ കണ്ടെത്തി തപ്പിയെടുക്കണം അല്ലേ?
ഉം.
ഞാൻ അങ്ങനത്തെ ഒരാളാണ്.
ഉം.
എൻ്റെ സന്തോഷം ഞാൻ എപ്പോഴും കണ്ടെത്തിക്കൊണ്ടിരിക്കും.
ഉം.
വിഷമങ്ങൾ വരും, അതിനെ സ്വീകരിക്കുന്നവൻ സങ്കടപ്പെടും. അതവിടെ നിന്നോട്ടെ, ഞാൻ അവിടെ നിന്നോ എന്ന് പറയുന്നത് ഹാപ്പി ആയിരിക്കും. അതാണ് ഞാൻ.
ഉം.
എനിക്കൊരു കുഴപ്പമില്ല. അതോ സങ്കടങ്ങൾ പല മൂലയ്ക്കൊന്നും വരൂ, അത് ഏറ്റെടുക്കുന്നില്ല ഞാൻ.
ഉം.
ഞാൻ എൻ്റെ സന്തോഷം തപ്പിപ്പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം. എന്താ അപ്പൊ സന്തോഷം?
ജീവിതം പടച്ചോൻ ഇന്നത്തെ ആയുസും കൂടി നീട്ടി തന്നതിനുള്ള സന്തോഷം, നാളെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ലല്ലോ.
ഉം.
ഇന്നും കൂടിയും പടച്ചോൻ ആയുസ് നീട്ടി തന്നതിലുള്ള സന്തോഷം.
ഉം.
പിന്നെ തിന്നാൻ കിട്ടുന്നുണ്ടല്ലോ, അത് ഇല്ലാത്തവർക്ക് എത്ര വിഷമമുണ്ടോ, അപ്പോൾ അതിൻ്റെ സന്തോഷം.
ഉം.
പിന്നെ സ്വന്തം എന്ന് പറയുന്ന ഒരു പുരയുള്ളതിൻ്റെ സന്തോഷം, പുരക്കാരുള്ളതിൻ്റെ സന്തോഷം, അതൊക്കെ തന്നെ സന്തോഷം അല്ലടാ സുഹൈല?
ഉം. ഉം. എങ്ങനെ ഇങ്ങനെ ഇത്ര സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റുന്നത്?
സിമ്പിളായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരെ പോലെ തന്നെയാ അല്ലേ?
ആ.
ആ സാധാരണ ഒരു മനുഷ്യനെ പോലെ നേരം വെളുക്കുന്ന പണിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ചങ്ങായിമാരോട് പോകുന്നു, കറങ്ങുന്നു, പിന്നെ നേരം കിട്ടുമ്പോൾ വീഡിയോ എടുക്കുന്നു, തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു.
ഉം. ഉം.
അതെ, നല്ല രസമാണ്.
നല്ല രസാ.
ആ
ഈ വീഡിയോ ടൈം ഇങ്ങനെ നോക്കിയിരിക്കും എത്ര കമന്റ് ആയി എത്ര ലൈക്ക് ആയി എന്നൊക്കെ.
ആയ് വീഡിയോ ഇടുന്നു, പിന്നെ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ എനിക്ക് ഇത് ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നുള്ള നിർബന്ധമൊന്നുമില്ല.
ഉം. ഉം.
അതിലൊന്നും ആദ്യത്തെ വീഡിയോ ഒക്കെ ഉണ്ട്.
ആണോ?
ആ ഇല്ല ഇല്ല,
എല്ലാത്തിനും നല്ല വ്യൂസ് ഉണ്ട്. നോക്ക്, 8 lakh, 3 lakh, 1 million. ഈ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടുണ്ടോ? ഏ?
അതെനിക്കൊരു ചെറിയോള് ആ കഥ മൊത്തം മൊത്തം വോയിസ് ആയിട്ട് അയച്ചു തന്നെ.
ആ. ആ. ചെറിയോളാരാ അനിയത്തിയാ?
ഏതോ ഇടയുള്ള ഒരു ചെറിയോള്, അവളെ പേരെനിക്ക് ഓർമ്മയില്ല. ഏണ ഇനി ഇത് കാണുന്നുണ്ടെങ്കിൽ thank you. അവള് പണ്ട് എനിക്ക് ഫുൾ വോയിസ് അയച്ചു തന്നെ.
ഉം.
എന്നിട്ട് ഞാൻ കേട്ട കഥ
ഉം. എന്നിട്ട്?
കേട്ട് കഥ മനസ്സിലാക്കി.
ആ. ഇഷ്ടായി. എന്തിഷ്ടാവാത്തെ?
ഓർമ്മയില്ല ഇപ്പം അതിൻ്റെ നിയമം എത്ര, 2 കൊല്ലം മുമ്പല്ലേ
2 കൊല്ലം ആണോ?
ആയിരിക്കും, ഒരു കൊല്ല. നിങ്ങളടുത്ത് ആരെങ്കിലും എടുത്തുണ്ടെങ്കിൽ എനിക്കൊന്ന് തരണേ. ബുക്കില്ലേ ഇല്ല, പിന്നെ അതിന്റെ ചട്ടയായാലും
ആ, 1 കൊല്ലം.
ഒരു കൊല്ലം ഓർമ്മയില്ല.
ഓക്കെ. എന്താ എന്നെ കുറിച്ചുള്ള അഭിപ്രായം?
ആ നമ്മള് ആദ്യമേ ഇന്റർവ്യൂ കാണുമ്പേ കാണുന്നതാണല്ലോ.
ആ, കാണാറുണ്ട് ഇന്റർവ്യൂസ് ഒക്കെ.
ആ പിന്നെന്താ,
ഇഷ്ടാണോ?
ആ
എന്നാ?
ആ പക്ഷെ നിങ്ങളായിക്കുന്ന് ഞാൻ വിചാരിച്ചല്ല.
ആ.
നിങ്ങളെന്ന് വിളിക്കട്ടെ, ഇനിന്ന് വിളിക്കണം,
ഏ? ഏ?
ഇങ്ങനെ വിളിക്കാം അല്ലേ?
ആ.
നിങ്ങളെന്ന് പറഞ്ഞാൽ വയസ്സത്തേ പോലെ.
ആണോ?
ആ ആ ഇങ്ങനെ വിളിക്കാം അല്ലേ?
അങ്ങനെയാ വിളിക്കുക? ഉം.
ആ ഇനി അയക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലേ.
ഉം.
സന്തോഷം കണ്ടേരാ ഞാൻ അന്നേരം തന്നെ.
അതാണോ ഞെട്ടിയത്?
ആ
ആ. ഈ ശരിക്കും അച്ചൂട്ടൻ ഇങ്ങനെയാണോ?
ആ ഞാൻ ഇങ്ങനെ, ആ ഞാനായിട്ട് തന്നെയല്ലേ ഉള്ളത്, എനിക്കല്ലേ ഉള്ളത്.
സംസാരമൊക്കെ ഇങ്ങനെയാ? ഉം. ഉം.
ആ, അപ്പൊ ഞാനിങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യമൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ, നീ എന്തിനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നേ, നിനക്ക് വേറെ പണിയില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
ആ, എൻ്റെ ചങ്ങായിമാർ വരെ <clears throat> പറഞ്ഞു തുടങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ പിന്നെ ഓൽക്ക് കുറവാന്ന് പുറത്ത് ചെയ്യേ, ഇനി ഇങ്ങനെ വീഡിയോ ഇടുന്ന എന്തിനാ, അതാ ഇതാ അങ്ങനെ ഭയങ്കര ഇതേനി.
ഉം. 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 ഉം.
ഓൽക്ക് തന്നെ കുറവാന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ വീഡിയോ ഇട്ടിക്ക്.
ഉം.
ഒരു കാലത്ത് ഞാൻ ആ സമയത്ത് ഞാൻ വീഡിയോ ഇട്ടു. ഒരു കാലത്ത് ഞാൻ വേറെ ലെവലാവുന്നു. വേറെ ലെവലൊന്നും ആയിക്കില്ലെങ്കിലും കുറച്ച് ലൈക്കൊക്കെ കിട്ടുന്നുണ്ടല്ലേ.
ആ. ആ, ഫേമസ് ആയില്ലേ?
ആ ഞാൻ പിന്നെ എനിക്കെന്തേ തോന്നിയാൽ ഞാൻ പിന്നെ മറ്റവൻ്റെ വർത്താനൊന്നും ഞാൻ നോക്കില്ല, അഭിപ്രായമൊക്കെ ചോദിക്കും.
ഉം. ഉം.
അല്ലാണ്ട് ഇപ്പോൾ ഒരാളിപ്പോൾ ഞാനിപ്പോൾ എന്തേ എനിക്ക് ശരിയെന്ന് തോന്നുന്ന സാധനം ചെയ്യുമ്പോൾ അത് മാണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കലില്ല.
ഉം.
നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ പോകുന്നു.
ചെയ്യും, മറ്റുള്ള ആൾക്കാരെ ഹേർട്ട് ചെയ്യാണ്ട്. ഈ അന്ന് പുച്ഛിച്ച ആൾക്കാരൊക്കെ ഇപ്പോ അച്ചൂട്ടന് കുറച്ച് വ്യൂസും പിന്നെ കുറെ പേരൊക്കെ വന്ന് കമന്റ്സ് ഒക്കെ ചെയ്ത് കുറച്ച് ഫേമസ് ആയല്ലോ.
യാ യാ
അപ്പൊ അവരൊക്കെ തിരിച്ചു വന്നാ?
അല്ല, തിരിച്ചു വരാൻ ഓലൊന്നും പോയിക്കുന്നല്ല. അന്ന് കുറ്റം പറഞ്ഞ ആൾക്കാർ ഇന്ന് ഏൽക്ക് പറയുന്നു, അത്ര തന്നെ.
ആ. ആ. അപ്പൊ അന്ന് വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇന്നിപ്പോ എങ്ങനെയാ പറയുന്നേ?
ഇന്നിപ്പോ എന്താ എൻ്റെ വീഡിയോൻ്റെ ബേക്കിലൊക്കെ നിൽക്കുന്ന പിള്ളേരൊക്കെ ഇല്ലേ, എൻ്റെ ചങ്ങായിമാരാണ്.
ആ. ഉം.
ആ അന്ന് അലമ്പാന്ന് പറഞ്ഞ പോലെ ഇന്ന് എൻ്റെ വീഡിയോൻ്റെ ബേക്കിൽ നിൽക്കുന്നുണ്ടല്ലേ, അപ്പം അതൊക്കെ സന്തോഷം.
ഉം. ഓക്കെ, ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാമേ.
അച്ചൂട്ടാ, പിന്നെ നമ്മളെ മോള് പിന്നെ തിരിച്ചു വന്നിക്കടാ. മോള് പറയുന്ന നോക്ക് പറ്റിപ്പോയതാന്ന്, ഞാൻ ഇല്ലാണ്ട് പറ്റൂലെന്നൊക്കെ. ഞാൻ എന്താടാ ചെയ്യേണ്ടിയേ?
നമ്മളോളോട് ക്ഷമിക്കുക. മനുഷ്യന്മാരാ, തെറ്റ് പറ്റും. നമ്മൾ അത്രമേൽ പ്രിയപ്പെട്ടതേനെന്നുള്ള തിരിച്ചറിവ് വന്നിട്ട് പഴയ പോലെ സ്നേഹിക്കുക, പഴയ പോലെ ഒപ്പരം കൂട്ടുക, പൊന്നു പോലെ നോക്കുക. ഓളെ മീട്ടത്ത് നോക്കി പറയാ, 3/4 കിലോ പൂളെ 500 ഇറച്ചിയുമായിട്ട് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കുന്നു, രണ്ടാളും കൂടി തിന്നട്ടെ ആന്ന്.
എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ലേ, സത്യല്ലേ?
ഉം.
പിന്നെ വന്നിട്ടുണ്ടെ പോവാൻ പറയാന്നല്ലാണ്ട് ഇങ്ങ് പോരി കുത്തിരിക്കുന്നു പറയാനാ.
ഉം. അവര് ചിലപ്പോ അവർക്കൊരു കുറ്റബോധം തോന്നി, ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ട് തിരിച്ചു വന്നതാണെങ്കിലോ?
അങ്ങനെ എങ്ങനെ വന്നാലും ഇപ്പോൾ ഓലിപ്പോ സാഹചര്യം കൊണ്ട് ഇപ്പോൾ പുരക്കാരെ വിഷയത്തിലൊക്കെ പോയാന്നേ പോട്ടെ, നമ്മളിപ്പോൾ വേറൊരുത്തനെ കണ്ടിട്ട് ഇവനെ ഒഴിവാക്കി ഓൻ്റെ കൂടി പോയിട്ട് പിന്നെ ഓനെ വേണ്ടാന്ന് പറഞ്ഞ് ഇവൻ്റെ കൂടി തന്നെ വരുമ്പോൾ അതൊരു സുഖമല്ലല്ലോ.
ഉം. ഉം.
അതാ ഞാൻ പറഞ്ഞു,
ഉം. അപ്പൊ നാളെ അച്ചൂട്ടൻ്റെ അടുത്തേക്ക് ആരെങ്കിലും തിരിച്ചു വന്നാൽ സ്വീകരിക്കും? ഇല്ല.
എനിക്ക് വേണ്ട, വെറുതെ കിട്ടിയാ വേണ്ട.
ഓക്കെ, അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം.
എന്തല്ല മക്കളെ, എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? എല്ലാവർക്കും സുഖല്ലേ? കേട്ടിക്കോ, ഒന്നുമില്ലാത്തവനും എല്ലാം ഉണ്ടാവാനും എല്ലാം ഉള്ളവനും ഒന്നുമില്ലാണ്ടായി പോവാനും ഒരു വിചാരിക്കുന്ന പോലെ ഒന്നും ആയിക്കല്ല ജീവിതം. അതിനെ കൊണ്ട് നകളിക്കാണ്ട് പടച്ചോൻ തന്ന ജീവിതം കേട്ടിക്കോ. എല്ലാരെയും സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, വേറെ ഒരാളെ ഇടങ്ങാറാക്കാണ്ട് അങ്ങ് നിന്നാ മതി. ഏത് ആ അല്ലേ? സത്യമല്ലേ?
സത്യല്ലേ അത്?
വേറൊരുത്തനെ ഇടങ്ങാറാക്കണ്ട അല്ലേ?
ഉം.
പഠിച്ചോ തന്ന ജീവിതം ജീവിച്ച് തീർക്കുക, എന്തായാലും ചത്തുപോകും, ആരും ഇവിടെ നിൽക്കൂലാലോ, പിന്നെന്തിനാ ഒരു പ്രശ്നമില്ല.
ഉം. ഉം. പ്രേതായിട്ട് വരും. പ്രേതം.
ആ
ഞാൻ വരും.
അത് വിഷയമല്ല.
ആ, ഓക്കെ.
ആ അത്രയാ, അതന്നെ.
അങ്ങനെ നെകളിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ല അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ഞാൻ വെറുതെ തോന്നലാ,
ആരെങ്കിലും? എല്ലാം ഓരോ തോന്നലല്ലേ പത്രോസേ?
അന്നേരം അങ്ങ് വീഡിയോ എടുക്കുക.
ലൈഫിൽ പഠിച്ച ഏറ്റവും വലിയൊരു പാഠം എന്താ?
പാഠം പാഠം
ലെസൺ.
ലൈഫിൽ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്ന് പറഞ്ഞാൽ ലൈഫിൽ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താ? കുറേ പാഠങ്ങൾ പഠിച്ചിരിക്കും.
ഒരെണ്ണം പറഞ്ഞാൽ മതി.
ഒരെണ്ണം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, അത് വലിയൊരു പാഠമാണ്.
അല്ല.
പിന്നെ പൈസ, അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം, വലിയൊരു പാടായി,
അതെ, വല്ലാത്തൊരു പാടായി പോയി.
ഭയങ്കരമായിപ്പോയി.
ആ.
അത് എന്തായാലും വേണം. അതന്നെ, പൈസ ഉണ്ടെങ്കിൽ പറയുന്നതിൻ്റെ തൊട്ട് ഒരു 90% പ്രശ്നം തീർന്നു അല്ലേ?
തീരും. ശരിയാ.
എല്ലാം ഇങ്ങോട്ടേക്ക് വന്നോളൂ, വരും പൈസ എല്ലാം.
ഉം.
ഞാൻ 2029 മെയ് 22-ന് മുമ്പ് ഞാൻ വേറെ ലെവലായിരിക്കും.
ഉം. ഉം. അതെന്താ? അതേത് ലെവല്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്വപ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നിരിക്കും.
ഉം. ഉം. ഇപ്പോ
ഇപ്പം നടക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇപ്പോ അച്ചൂട്ടനാണ് നടക്കുന്നത്.
ആ
ഓക്കെ. ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, വളരെ ഉണ്ടായിരുന്നു, കുഞ്ഞായിട്ട് തന്നെ എന്തോ കിറ്റ്കാറ്റ് കഴിച്ച് നടന്നു അങ്ങനെ.
ആ കിറ്റ്കാറ്റല്ലേ, ചെറുപയറും ചോറും.
ആ ചെറുപയറും ചോറും, ശരിയാ, അത് കഴിച്ച് നടന്നാൽ മതിയായിരുന്നു എന്നൊരു വീഡിയോ ഉണ്ടോ?
ആ
ആ ഒരു തോന്നൽ വന്നത് എപ്പോഴാ?
പണിക്ക് പോകുമ്പോൾ നായിപ്പ് എന്ന് പറഞ്ഞാൽ വെയിലത്തെല്ലാം പണിയെടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുക, വലുതാണ്ടേന്ന്.
ആണോ?
ആ അതെ, പണി വെയിലത്തെല്ലാം പണിയെടുക്കുമ്പോൾ ആ തോന്നൽ വരും, വലുതാണ്ടേന്ന്.
ആ, കണ്ടു.
ചെറുതാണെങ്കിൽ ഒന്നും അറിയണ്ടാലോ,
ഉം.
അന്നേരം തോന്നും കഷ്ടപ്പെടുമ്പോൾ, അല്ലാണ്ട് കുഴപ്പമില്ല.
ഉം. ഉം. അപ്പൊ അച്ചൂട്ടൻ എന്താ പഠിച്ചൊക്കെ?
ഞാൻ +2 കഴിഞ്ഞ് അന്നേരം നിർത്തി.
മടിയനായിരുന്നോ?
മടിയനായിട്ടൊന്നല്ല, പിന്നെ +2 കഴിഞ്ഞ് നിർത്തി.
ആ, എന്താ നിർത്തിയേ?
പിന്നെ +2 എഴുതിയെടുക്കണം, ആ
പ്ലസ് ടു തോറ്റു, അത് പറ.
എഴുതിയെടുക്കണം, അതിന് സേ പരീക്ഷ എഴുതണം, ഒന്നിനും കഴിയല.
ആ, ഇപ്പൊ ആലോചിക്കുമ്പോ എഴുതിയെടുക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഉം.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൻ്റെ എണ്ണ എനിക്കിഷ്ടം പോലെ വിദ്യാഭ്യാസമല്ലേ,
ഉം. എന്തുണ്ട്?
ഞാൻ എഡ്യൂക്കേറ്റഡ് അല്ലേ, സ്വന്തം എനിക്ക് തോന്നിയാൽ പോരെ.
ആ, സ്വന്തം എക്സ്പീരിയൻസസ് ഇൻ എഡ്യൂക്കേറ്റഡ് ആണ്.
അത്
ഓക്കെ, ഒരു വീഡിയോ ഒന്ന് കാണിക്കട്ടെ.
ഇവിടെ എങ്ങനെയാ കുഞ്ഞുമക്കളെ ജീവിക്കുക? കേരളത്തിൽ എങ്ങനെയാ ജീവിക്കുക? പേടിയാന്ന് സത്യം. ആരോട് എന്തേ മിണ്ടാൻ പേടിയാന്ന്. ഓൻ ഓളെ കൊല്ലുന്നു, ഓൾ ഇവനെ കൊല്ലുന്നു, ഇവൻ മറ്റോനെ കൊല്ലുന്നു. സത്യം. മറ്റേ പൃഥ്വിരാജ് പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു പട്ടി ചത്തിക്കണ്ട ചോദിക്കാൻ മനുഷ്യന്മാര് വരുന്ന നാട്ടിൽ ഒരു മനുഷ്യനെ കൊന്നിക്കണ്ട ചോദിക്കാൻ ഒരു പട്ടിയും വരികയില്ല എന്നുള്ള ധൈര്യം ഇവിടുത്തെ നിയമവ്യവസ്ഥ. പേടിയാ. എങ്ങോട്ടെങ്കിലും പോയി കഴിച്ചലായി രക്ഷപ്പെട്ടോ, ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും നാട് വിട്ടോ.
അതേ, അതെന്നാ എന്തോ ഒരു വിഷയം ഉണ്ടേനു, എന്തോ ആ കൊല്ലുന്ന സീസൺ ആയിരുന്നു ആ സമയം.
എന്താ അതിട്ടെ? അതാ ഞാൻ ചോദിക്കുന്നത്. കൊല്ലുന്ന സീസണാ.
ആ കൊല്ലുന്ന സീസൺ ആയിരുന്നു, ഭാര്യനെ കൊല്ലുന്ന, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്ന, അങ്ങനെ ആ സമയത്തിട്ടത് അത്.
ആ.
ആ ഇന്ന് അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് തോന്നുമ്പോ അങ്ങ് ഇടുന്ന.
അങ്ങനെ പേടിയുണ്ടോ ശരിക്കും ജീവിക്കാൻ ഈ നാട്ടില്?
ആ പിന്നെന്താ, സത്യമല്ലടാ. ഇപ്പൊ എനിക്ക് ഇപ്പൊ വെറുപ്പിടിച്ചിട്ട് എന്നെ ഒരു കത്തിയെടുത്ത് കുത്തിയ കഴിഞ്ഞില്ല എൻ്റെ കാര്യോ അല്ലേ?
അപ്പൊ എന്നെ പോലീസ് പിടിക്കൂലേ?
അപ്പൊ അത് ഞാൻ ചത്തു പോയിട്ട് എന്നെ പോലീസ് പിടിച്ചിട്ടെന്താ, എന്നാലും ഞാൻ പോയില്ലേ, അയ്യൊരു പേടിയുണ്ട്.
എന്നാലും എനിക്ക് ശിക്ഷ കിട്ടുമല്ലേ? ആ.
ആ മനുഷ്യന്മാരെല്ലാം ഇപ്പൊ ഒരു എന്തെല്ലാം ഒരു സ്വഭാവമായിക്കൊണ്ടിരിക്കുകയല്ലേ പിള്ളേരെല്ലാം, അയ്യൊരു പേടിയുണ്ട്. ചത്തിട്ട് പിന്നെ പറഞ്ഞിട്ട് എന്താ, ഓനെ പോലീസ് പിടിക്കുന്നുണ്ടോ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ നമ്മളറിയില്ലല്ലോ, നമ്മൾ പോയില്ലേ.
ഇല്ല. ഇപ്പൊ കൊറേ യങ് ജനറേഷൻസ് ഇല്ലേ, അവരോട് അച്ചൂട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ?
മക്കളെ നല്ല ഏലുക്ക് ഇപ്പൊ ഉള്ളതെല്ലാം നിർത്തിയിട്ട് നല്ല മക്കളായിട്ട് പുതിയ ആർക്കത്തിൽ ജീവിക്കുക കേട്ടാ. ചത്തു പോവും.
എന്തിനെപ്പോഴും ചത്തുപോകും ചത്തുപോകും പറയുന്നേ?
അതേ എനിക്ക് പറയാനുള്ളത്.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അതെന്തായാലും ചാവും നമുക്കറിയാലോ, എന്തിനാ എപ്പോഴും പറഞ്ഞ് പേടിപ്പിക്കുന്നത്?
ആ ഞാൻ ഇടയ്ക്ക് ഞാൻ ഉറക്കത്ത് ഇങ്ങനെ വിചാരിക്കും, ചത്താ പിന്നെ നമ്മൾ കണ്ണു ഉറക്കൂലാലോ, ഒന്നും കാണുകയില്ല, ഈ സങ്കടം.
ആ. ഇല്ല ഇല്ല. എന്തിന് ചാവുന്ന ഇഷ്ടല്ല? ഏ?
ആ ജീവിക്കേണ്ടി വരും, ആവശ്യമില്ല. എന്തായാലും
എന്താ ചാവാൻ പേടി?
ചാം പേടി ഒന്ന് നമ്മളെ പുരക്കാരൊന്നും കാണാനാവൂല, രണ്ട് ഒന്നും കാണാനായില്ല, മൂന്ന് പിന്നെ നമ്മളെന്ന് പറഞ്ഞ സാധനം ഇല്ലാലോ.
അതാണല്ലോ ചാവുന്നേ.
അതന്നെ പറയുന്നേ, അച്ചൂട്ടൻ ഇല്ലാലോ, പിന്നെ എവിടെ പോയി, ചത്തുപോയി.
ആ.
ആ അത് ആ
അതാ. അയ്യടാ, പക്ഷെ ചാവൂടാ നീ ഒരു ദിവസം. നിനക്ക് പറയാ. കൊള്ളാലോ.
മറ്റേ ഇത് കാണിച്ച
ഏത്?
ഓരോ സാധനം കാണിച്ച എന്നിട്ട് ആ എന്നിട്ട് ചോദിക്കൂല എന്നോട്, ആ എന്നാ പറയാന്ന്.
ആ. അത് കഴിഞ്ഞു.
ഫോട്ടോ കാണിച്ചെന്ന് ഇല്ലാലോടാ.
ആരോട് അതിന് മുന്നേ ഡയലോഗ്സ് പറഞ്ഞില്ലേ? അപ്പൊ വേറൊരു ടാസ്ക് തരാം.
അയ്യോ.
ഇപ്പൊ ഇങ്ങനെ കൊറേ വീഡിയോസ് ഇടല്ലോ, അപ്പൊ ഇവിടുന്ന് ഇന്റർവ്യൂ കഴിഞ്ഞ് പോയി, അതിനെ കുറിച്ച് ഒരു വീഡിയോ ഇടാൻ പറഞ്ഞ എന്താ ഇടാൻ പോന്നെ?
ആ അതിനെ കുറിച്ച് ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം വായിത്തൊന്ന് വിളിച്ചാറ് മസ്താനിനെ കണ്ടിനു, പിന്നെ ചങ്ങായി ഉണ്ടേനു, ക്യാമറ ഒന്ന് രണ്ട് ക്യാമറ ഉണ്ടേനു, രണ്ട് ലൈറ്റ് ഇതിൻ്റെ ഉള്ളിൽ കുത്തിരുന്ന് നല്ല രസമുണ്ടേനു, ആ മൂക്കുത്തി ഇഷ്ടമായി, നല്ലൊരു ചെറിയ എൻ്റെ പേര് തന്നെ ഓനു, ആ അങ്ങനെല്ലാം പറയും.
എന്തെങ്കിലും വിളിച്ചു പറ. ഓന്റെ മൂക്കുത്തി ഇഷ്ടായി. ആ. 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 ഓക്കെ. ഈ ഫിലിമിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞല്ലോ, അപ്പം ഏതാളുടെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം?
ഏതാള് എന്നല്ല, എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ അഭിനയിക്കട്ടെ. ഏത് അല്ല, അങ്ങനെയല്ല, അഹങ്കാരം പറയല്ല, അല്ലടാ, വലിയ ചിന്തകളായിക്കണ്ട നമുക്ക്.
ആ, പിന്നെ മൂഞ്ച ജീവിതം.
ആ അതിപ്പോ
ഓക്കെ.
പക്ഷെ കുഴപ്പമില്ല.
ആ, എന്നാലൊരു നമുക്കിങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ലേ, ഇപ്പൊ ഈ നടന്റെ കൂടെ എനിക്ക് കുറച്ച് സമയമെങ്കിലും സ്ക്രീനിൽ വരണം.
അപ്പം ഫഹദ് ഫാസിൽ ഭയങ്കര ഇഷ്ടം.
ഫഹദ് ഫാസിലാണോ ഇഷ്ടം? എന്താ?
പിന്നെ ദിലീപ്.
ആ, എനിക്ക് ദിലീപിന് ഇഷ്ടം. എന്താ ഫഹദ് ഫാസിലിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ കാരണമല്ല, സിനിമയാണല്ലോ നമുക്ക് പോലെയല്ലോ ഇഷ്ടം. അല്ലാണ്ട് എനിക്കറിയില്ലല്ലോ, എനിക്ക് പോലെയൊക്കെ അറിയോ?
ഉം.
നമ്മൾ സിനിമ കണ്ടിട്ട് ഇഷ്ടമാകുന്നതല്ലോ.
ഉം.
അങ്ങനെ ദിലീപിനെ പിന്നെ പണ്ട് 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 കണ്ട് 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 ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ദിലീപിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
CID Moosa.
CID മൂസയിൽ എന്തെങ്കിലും ഡയലോഗ് അറിയോ? ബെസ്റ്റ്.
എടാ ഇന്റർവ്യൂ നല്ല രസമുണ്ട് അല്ലേ?
ആണല്ലേ?
ഇത് നല്ല സെറ്റപ്പ് പരിപാടി കേട്ടോ.
ആ, തുടങ്ങുവരണം ഒരു
അല്ലേ? ഇത് പിന്നെ എനിക്ക് പിന്നെ ഇന്നെ പോലെ ഞാൻ എന്താക്കണ്ടേ?
എന്നെ പോലെ ആവാനോ?
അല്ല അങ്ങനല്ല, കൊന്നാനല്ല,
എന്നെ പോലെ ആവാൻ ഒരുപാട് പണി ഉണ്ടാവും.
അതല്ല, എനിക്കിപ്പോ ഒരാൾ ഇന്റർവ്യൂ ഒക്കെ എടുക്കണം ഈ ഒരു സെറ്റപ്പിലൊക്കെ, അതിനെന്താക്കണം?
ആ. ഉം. ആ, അതിന് ആദ്യം ഇതുപോലത്തെ ഒരു ഫ്ലോർ വാങ്ങണം. എന്നിട്ട് ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യണം.
ഞാൻ വിളിച്ചാരാ വരിക?
എന്നിട്ട് രണ്ട് ക്യാമറ വാങ്ങണം, ലൈറ്റ് വാങ്ങണം, ക്യാമറമാൻ വേണം, എഡിറ്റർ വേണം, യൂട്യൂബ് ചാനൽ വേണം, ഫേസ്ബുക്ക് പേജ് വേണം.
ക്യാമറാമാൻ വേണോ? റിസ്ക്കാ.
നല്ല കാശ് കിട്ടും.
ഇനി മറ്റേതാക്കി തരണേ, ബിഗ് ബോസ്.
ഏത്? ആ, ആധാരം.
കിട്ടുന്നതിൻ്റെ പകുതി കണക്ക് ആധാരല്ല, കിട്ടുന്നതിൻ്റെ പകുതി.
ഇപ്പൊ അങ്ങനെയാ. ഞാൻ PR തുടങ്ങാൻ പോവാ.
ആന്നാ
PR വോട്ടൊക്കെ വേണ്ടേ?
ആ കേട്ടോ, കിട്ടുന്നതിൻ്റെ പകുതി ഉറപ്പ്.
ആ ആ, ഓക്കെ, ഡീല്.
റെക്കോർഡല്ലേ? ആ ഉറപ്പ് ഇല്ലടാ.
അച്ചൂട്ടൻ്റെ PR ഞാൻ.
ആ ആക്കി തരുമോ?
ആ, ആന്ന്.
വിളിക്കുമോ? അല്ല
മോഹൻലാൽ,
ആ പറ.
മോഹൻലാൽ ലാലേട്ടന് ഇതിൽ പങ്കൊന്നുമില്ല. ലാലേട്ടൻ ആങ്കർ അല്ലേ?
ഏ
ഇതിന്റെ ടീം പുറകിൽ വേറെ ആൾക്കാരുണ്ട്, വലിയ പുലികളാ.
ആരാ? മൂപ്പരൊന്ന് വിളിക്ക്. എന്നിട്ട് ഇങ്ങനെ ചങ്ങായിണ്ട്, ഒന്ന് ഓനെ ഒന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞേച്ചോ.
ആ,
ഇപ്പം പറ.
ഞാൻ അവർക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല, ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാം.
ഇല്ല ഇവള് പറയൊന്നുമില്ലടാ, ഇപ്പം വെറുതെ പറയുന്നത്.
ഇല്ല, ഞാൻ അയച്ചു കൊടുക്കാം.
ഉറപ്പാ?
ആ, ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു തരാം നിനക്ക്, പോരെ?
ഉള്ള പറയണേ, ഉറപ്പ്.
ആണ്,
പിന്നെ പകുതി പൈസ വേണല്ലേ കിട്ടുന്നതിൻ്റെ?
അത് വേണം.
ആ ഞാൻ തരുന്നുണ്ട്. മൂപ്പരും കൊടുക്കണേ.
അവനിക്ക് കൊടുക്കണ്ട, അത് നിന്റെ ബാക്കിയുള്ള കൊടുത്താ മതി, ഞാൻ കൊടുക്കൂല.
വേണം വേണം, പാവണ്ട. അന്നേരം എനിക്ക് കാലല്ലേ ഉണ്ടാവും, കാലല്ലേ ഉണ്ടാവും.
ഏ, കാല
പകുതി പകുതി, അതിൻ്റെ പകുതി ഓൻ.
എന്റെ ഭാഗത്ത് ഞാൻ കൊടുക്കൂല, നിന്റെ ഭാഗത്ത് നീ കൊടുത്തോ.
ആ എന്നാ ഞാനെന്തെങ്കിലും തരുന്നുണ്ട് മച്ചു.
ആ കാറങ്ങ് കൊടുത്തേക്കാം എനിക്ക്.
കാറുണ്ടോ?
വിന്നറിന് കാറുണ്ട്.
ഞാനൊരു ഓട്ടോ ചേട്ടമ്മ, നിങ്ങൾ കാറ് കളിക്ക്.
എന്റെ ലൈഫിലെ ഡ്രീം എന്താ അച്ചൂട്ടന്റെ?
ഞാൻ പറഞ്ഞില്ലേ പണിയുള്ളൊരു പെണ്ണ് കാറ് പോരാ,
കല്യാണം കഴിക്കണം, അതാണോ അന്തിമ ലക്ഷ്യം?
പൈസ.
ആ, അത് സ്വന്തം ജോലി എടുത്ത് വാങ്ങിച്ചൂടെ?
ആ
കുറച്ച് കഴിഞ്ഞാൽ കൊളാബറേഷൻസ് വരും, കുറെ പ്രമോഷൻസ് വരും, അപ്പൊ നല്ല ഉണ്ടാക്കാം.
ഇത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കൊളാബറേഷനും പ്രൊമോഷനും ഒക്കെ.
അത് നിന്റെ അതിമോ.
നേരത്തെ പറഞ്ഞില്ലേ ഫുള്ള് ഹാപ്പിയാന്ന്, അത് മറന്നേക്കോ.
ആ
തീർന്ന് കറക്റ്റ് സ്ഥലത്താ വന്നേക്കുന്നേ.
ആവശ്യം
ആ പക്ഷെ അല്ല, ശരിക്കും നമുക്ക് സ്വന്തമായിട്ട് പണിയെടുത്ത് ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ കാശൊക്കെ.
പണിയെടുത്ത് ഉണ്ടാക്കുന്നതിനൊരു കണക്കുണ്ട്.
വല്ലോരുടെയും കല്യാണം കഴിച്ചിട്ട് ജീവിക്കും.
ആ പണിയെടുക്കുക എങ്ങനെ പോയാലും ഒരു സാധാരണക്കാരൻ പണിക്ക് പോയിക്കണ്ട ഓനെ ദിവസം 1000 രൂപ കിട്ടുക. 1000 രൂപയിൽ മാസം ഒരു മാസം പണിക്ക് പോയാൽ 30,000 രൂപ. ഒരു മാസത്തിൽ എങ്ങനെ പോയാലും 4 ഞായറാഴ്ച കഴിഞ്ഞാൽ ബാക്കി 26 ദിവസം. 26 ദിവസത്തിൽ എങ്ങനെ പോയാലും ഓൻ മരിച്ച് ഓൻ മരിച്ച് മറ്റവൻ്റെ കാലോടിഞ്ഞ് ഇവൻ്റെ കാലോടിഞ്ഞ് എന്ന് പണിയില്ലാന്ന് പറഞ്ഞിട്ട് പോയാലും എങ്ങനെ പോയാലും ഒരു 20 ദിവസം. 20 ദിവസത്തിൽ ഒരു 5 ദിവസം പണിക്ക് പോകും. 5,000 റുപ്യല്ല മാസം ഉണ്ടാവും. നമ്മളെ ചിലവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്തേ ഉണ്ടാവുമോ? പണിക്ക് പോയിട്ട് സേവ് ചെയ്യാന്ന് വിചാരിച്ചാൽ നടക്കൂല.
നടക്കൂല. നമുക്ക് ഇല്ലീഗൽ ബിസിനസ് തുടങ്ങിയാലോ?
അല്ല, അതിന് മാത്രമുള്ള പണി അയക്കണം.
കള്ളക്കടത്ത് തുടങ്ങാം. ഇല്ലീഗൽ മണി. എന്താ അഭിപ്രായം?
എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്.
അത് തീർന്നു, അത് നീ മറക്കാം. സാ പോലും ഓർക്കരുത് സന്തോഷത്തിന്റെ. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം.
പണ്ട് നിങ്ങൾ ഒരു ഗുണമില്ലാന്ന് വിചാരിച്ചിട്ട് ഇപ്പോ അങ്ങനെ ആയിക്കല. പണ്ടുണ്ടല്ലോ ഇവ റോജാപ്പാക്ക് എപ്പടി ഇവനെ കൂട്ടം കൂടി ആൾക്കാരെ കൊണ്ട് ഇപ്പൊ സീക്കൂട്ടന്റെ മുമ്പിൽ വന്ന് നിന്നിട്ടില്ലേ ഒരു വെപ്പ് പൊട്ടറാന്ന് പറയുന്ന നിലയിലേക്ക് ഇവൻ വളർന്ന്. വാശി, ജീവിതത്തോടുള്ള വാശി.
എന്താ വെപ്പ്? അതെനിക്ക് മനസ്സിലായില്ല.
വെറുതെ അത് കണ്ടണ്ട, വെറുതെ ഉണ്ടാക്കിയതാ.
ആ ആ ഇതാരാ? കൂട്ടുകാരനാണോ?
സീക്കുട്ടെ
ശ്രീകുട്ടനാരാ?
എൻ്റെ ഫ്രണ്ടാ, ഇവിടെ എറണാകുളത്താണ്.
ഓക്കെ, ഇത് കണ്ടല്ലേ?
ആ വെറുതെ.
Inji my meal partner.